ചില കഥകൾക്ക് കാലം പ്രസക്തമല്ല. സാമൂഹിക അസമത്വങ്ങൾ അധികരിച്ചു വരുന്ന ഇക്കാലത്ത് പ്രസക്തിയേറി മാത്രം വരുന്ന ഒരു നോവലാണ് അസുരവിത്ത്. എം ടിയുടെ ശക്തമായ രചനകളിൽ ഒന്ന്. ജാതിവ്യവസ്ഥ, കുടുംബ ബന്ധങ്ങളിലെ വെല്ലുവിളികൾ, അധികാരം, വിശ്വാസം തുടങ്ങി ഒരു പിടി വിഷയങ്ങൾ ഈ നോവലിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. താഴത്തേതിൽ തറവാട്ടിലെ ഇളയ അംഗമായ ഗോവിന്ദൻകുട്ടിയാണ് പ്രധാന കഥാപാത്രം. കാരണവന്മാരുടെ കെടുകാര്യസ്ഥത കൊണ്ട് കൃഷിഭൂമിയെല്ലാം നഷ്ടപ്പെട്ട് വ്യക്തിപരമായ ദുരന്തങ്ങൾക്കിടയിൽപ്പെട്ട് ഉഴലുകയാണ് അയാൾ. മാതാപിതാക്കൾക്ക് വാർദ്ധക്യകാലത്ത് ജനിച്ചതിനാൽ ആറാം തമ്പത്തിലെ പുത്രനെന്ന് ചെറുപ്പത്തിൽ തന്നെ അയാൾ അധിക്ഷേപിക്കപ്പെട്ടിരുന്നു. ഗോവിന്ദൻകുട്ടി തന്റെ അമ്മയോടും കുഞ്ഞോപ്പോളോടുമൊത്താണ് ആ ക്ഷയിച്ച തറവാട്ടിൽ താമസിച്ചിരുന്നത്. അവന്റെ ഒരു ഏടത്തി മാധവിയമ്മ പുതുപണക്കാരനായ പൂന്തോട്ടത്തിൽ ശേഖരൻ നായരെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. മറ്റൊരു ഏടത്തി പാറുക്കുട്ടി സ്കൂൾ മാസ്റ്ററായ നാരായണക്കുറുപ്പിനെയും. ഏഴാം ക്ലാസ്സോടെ ഗോവിന്ദൻകുട്ടി പഠനം നിർത്തി. ഏടത്തിയുടെ ഒരേ പ്രായക്കാരനായ മകൻ കൊച്ചപ്പൻ ധനികനായതുകൊണ്ട് വിദ്യാഭ്യാസം തുടർന്നു. ഗോവിന്ദൻകുട്ടിയുടെ ഇല്ലായ്മകളെ പരിഹസിക്കുന്ന ശീലവും കൊച്ചപ്പനുണ്ടായിരുന്നു. സാമ്പത്തികമായി നല്ല നിലയിലുള്ള ഗോവിന്ദൻകുട്ടിയുടെ സഹോദരങ്ങൾ തങ്ങളുടെ സമൃദ്ധി തറവാട്ടംഗങ്ങളുമായി പങ്കിടാൻ തയ്യാറായിരുന്നില്ല. അയാളുടെ ജ്യേഷ്ഠൻ കുമാരൻ നായർ മേലെപ്പുറത്ത് എന്ന വലിയ തറവാട്ടിലാണ് വിവാഹബന്ധം തുടങ്ങിയതെങ്കിലും അവിടുത്തെ സ്ഥിതിയും ദയനീയമായിരുന്നു. അയാളുടെ അവിവാഹിതയായ കുഞ്ഞോപ്പോൾ തകർന്ന ആ തറവാട്ടിലെ അടുക്കളക്കാരിയായും കഴിഞ്ഞുപോന്നു. ഗോവിന്ദൻകുട്ടിയുടെ സഹപാഠിയായിരുന്ന ഇപ്പോൾ പട്ടാളക്കാരനായ അബ്ദുവിന്റെ ബാപ്പ കുഞ്ഞരക്കാരും കുടുംബവുമായിരുന്നു അയാൾക്ക് ആശ്വാസം. ഗ്രാമത്തിൽ മതപരമായ സംഘർഷങ്ങൾ ഉണ്ടാക്കി മുതലെടുക്കുന്നവരായിരുന്നു പൂന്തോട്ടത്തിൽ ശേഖരൻ നായരും മുസ്ലിം വിഭാഗത്തിൽ കുഞ്ഞഹമ്മദ് മുതലാളിയും. വർഗീയ ധ്രുവീകരണത്തിനായുള്ള ആയുധമായിരുന്നു ഇവർക്ക് അവിടെ നടക്കുന്ന ഓരോ സംഭവവും. ഈർച്ചക്കണ്ടത്തിലെ കാളപ്പൂട്ട് മത്സരവും അത്തരത്തിലൊന്നായിരുന്നു. മത്സരം കാണാൻ ഗോവിന്ദൻകുട്ടിയും എത്തിയിരുന്നു. അതേ തുടർന്ന് അവിടെ സംഘർഷമുണ്ടായി. ഇതിൽ മതത്തിന്റെ പേരിൽ ഇരകളാവുന്നവരെ പുച്ഛത്തോടെയാണ് കുഞ്ഞരക്കാരും ഗോവിന്ദൻകുട്ടിയും കണ്ടത്. ഇതിനിടയിൽ രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ കാലമാണതെന്ന് അവശ്യ സാധനങ്ങളുടെ ദൗർലഭ്യത്തിന്റെ സൂചനയിലൂടെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. പനയുടെ പൊടിയിൽ നിന്നാണ് നാട്ടുകാർ അക്കാലത്ത് ഭക്ഷണം പോലും തയ്യാറാക്കിയിരുന്നത്. പൂന്തോട്ടത്തിൽ മാധവിയമ്മയുടെ സഹായത്തിനായി അകന്ന ബന്ധുവിന്റെ മകളായ മീനാക്ഷി എത്തുന്നു. വീട്ടിലെ ദാരിദ്ര്യം മൂലമാണ് അവൾ അവിടെ ജോലി കഠിനമാണെങ്കിലും സഹിച്ചു കഴിയുന്നത്. പട്ടാളത്തിലുള്ള അബ്ദുവിന് കത്തെഴുതാൻ ഗോവിന്ദൻകുട്ടി പലപ്പോഴും കുഞ്ഞരക്കാരെ സഹായിക്കുന്നുണ്ട്. കുഞ്ഞരക്കാരുടെ വീട്ടിൽ അയാൾ ഇടയ്ക്കിടെ സന്ദർശകനാവുന്നത് ഒരു പ്രശ്നമായി മാറിയപ്പോൾ കുമാരൻ നായർ ഗോവിന്ദൻകുട്ടിയെ അപമാനിക്കുന്നു. ആകെയുള്ള നിലം പണയം വെച്ച കുമാരേട്ടൻ സ്വത്തില്ലാത്തൊരു ദഹനിക്കണമെന്നുപോലും ഗോവിന്ദൻകുട്ടിയെ ഉപദേശിക്കുന്നു. പൂന്തോട്ടത്തിൽ ഓണാഘോഷത്തിനിടയ്ക്ക് ലീവിലെത്തിയ കൊച്ചപ്പൻ മീനാക്ഷിയെ തന്റെ ആഗ്രഹപൂരണത്തിന് ഇരയാക്കുന്നു. ആയിടയ്ക്ക് ശേഖരൻ നായരുടെ കളത്തിൽ കാര്യസ്ഥന്റെ ജോലി ഗോവിന്ദൻകുട്ടി സ്വീകരിക്കുന്നു. കൊച്ചപ്പന്റെ വിവാഹം പുത്തൻകളത്തിലെ രാജമുവായി ശേഖരൻ നായർ നിശ്ചയിക്കുന്നു. മീനാക്ഷിയും ഗോവിന്ദൻകുട്ടിയുമായുള്ള വിവാഹവും അയാൾ മുൻകൈയെടുത്ത് നടത്തുന്നു.
വിവാഹശേഷം മീനാക്ഷിയുടെ ക്ഷീണവും ഛർദിയും ഗോവിന്ദൻകുട്ടിയെ വിഷമിപ്പിച്ചു. ഒടുവിൽ അവൾ അവന്റെ കാലുപിടിച്ച് തന്നെ കൊന്നോളൂ എന്ന് യാചിച്ചപ്പോൾ അവനെല്ലാം മനസ്സിലായി. മീനാക്ഷിയെ തിരിച്ച് അവളുടെ വീട്ടിലാക്കി ശേഖരൻ നായരുടെ വീട്ടിലെത്തി അയാളുടെ കുടൽമാലയെടുക്കുമെന്ന് അവൻ ഭീഷണിപ്പെടുത്തി. മുറ്റത്ത് ഓടിക്കൂടിയ ആളുകൾ അവനെ പേടിച്ച് അടങ്ങി നിന്നു. അവർക്കിടയിലൂടെ അയാൾ പാടത്തിന്റെ വിശാലതയിലൂടെ നടന്നു നീങ്ങി. ഗോവിന്ദൻകുട്ടി ശേഖരൻ നായരെ കുത്തിക്കൊല്ലാൻ ചെന്നുവെന്നായിരുന്നു അയാളുടെ അമ്മയ്ക്ക് കിട്ടിയ വിവരം. അന്നു രാത്രി കുഞ്ഞരക്കാരുടെ പുരയിലെത്തിയ അയാളെ ഗ്രാമത്തിലെ ഹിന്ദുക്കൾ അവിടെ വെച്ച് നേരിടുന്നു. അവസരം മുതലാക്കി കുഞ്ഞഹമ്മദ് മുതലാളി ഗോവിന്ദൻകുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാൻ ആളെ വിട്ടപ്പോഴേക്കും അയാൾ അവിടെ നിന്ന് പോയിരുന്നു. ഈ സംഭവങ്ങൾക്ക് ശേഷം പൊന്നാനിയിൽ പോയി മതം മാറി അബ്ദുള്ളയായി ഗോവിന്ദൻകുട്ടി തിരിച്ചെത്തുന്നു. ആദ്യമൊക്കെ കുഞ്ഞഹമ്മദ് മുതലാളി അയാളെ സൽക്കരിക്കുന്നെങ്കിലും പതിയെ പതിയെ അതെല്ലാം കുറഞ്ഞു വന്നു. കുഞ്ഞോപ്പോളെ ഈ മതമാറ്റം വേദനിപ്പിക്കുന്നു. കുഞ്ഞരക്കാർക്കും ഇത് ഇഷ്ടമാവുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് കിഴക്കുമുറി ഗ്രാമത്തിൽ കോളറ ബാധയുണ്ടാകുന്നത്. നാട് മുഴുവൻ അത് പടർന്നു. പനി പിടിച്ച് അവശനായ ഗോവിന്ദൻകുട്ടി ഗ്രാമത്തിൽ കുപ്രസിദ്ധിയുള്ള ചുമ്മുക്കുട്ടിയമ്മയുടെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങുന്നു. നാട്ടിൽ നടക്കുന്ന മോഷണങ്ങൾ ആയിടെ ഗോവിന്ദൻകുട്ടിയിൽ ആരോപിക്കപ്പെട്ടു. ഇതിനിടയിൽ അയാളുടെ അമ്മ മരിക്കുന്നു. കുഞ്ഞോപ്പോളെ കാണാനെത്തുന്ന ഗോവിന്ദൻകുട്ടിക്ക് തന്റെ മൂക്കുത്തി നൽകി എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാനാണ് അവൾ പറയുന്നത്. അത് തിരസ്കരിച്ചു പോകുന്ന അയാൾ ഗ്രാമത്തിലെ അനാഥ ശവങ്ങൾ ഒറ്റയ്ക്ക് സംസ്കരിക്കുകയാണ്. മീനാക്ഷിയുടെയും അമ്മയുടെയും കൂടി ശവം സംസ്കരിച്ച് അവളുടെ കൈക്കുഞ്ഞിനെയും എടുത്ത് പൂന്തോട്ടത്തിലെത്തി കുട്ടിയെ ശേഖരൻ നായരുടെ കോലായിൽ കിടത്തി താൻ ഒരിക്കൽ തിരിച്ചു വന്ന് വാങ്ങിക്കോളാമെന്ന് പറഞ്ഞ് അയാൾ ധൃതിയിൽ പടിയിറങ്ങുന്നു. തുടർന്ന് കുഞ്ഞരക്കാരുടെ വീട്ടിലെത്തി അബ്ദുവിനെ കണ്ട് അവനോടും യാത്ര പറഞ്ഞ് അയാൾ ഇറങ്ങി. അഴുക്കുചാലുകളും ഇളം കാലടികൾക്ക് തട്ടിത്തെറിപ്പിക്കാൻ വെള്ളം ഒരുക്കി നിൽക്കുന്ന പുൽത്തണ്ടുകളും മേഞ്ഞു നടക്കുന്ന കാലിക്കൂട്ടങ്ങളും ഇപ്പോഴും ബാക്കി നിൽപ്പുണ്ട്. നടുവിൽ കടന്നുപോയവരുടെ എല്ലാം കാൽപ്പാടുകളിൽ കരിഞ്ഞ പുല്ലുകൾ നിർമ്മിച്ച ഒറ്റയടിപ്പാത നീണ്ടുകിടക്കുന്നു. തിരിച്ചു വരാൻ വേണ്ടി ഗോവിന്ദൻകുട്ടി വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. സമൂഹത്തിന്റെ സ്വാർത്ഥതയും അസമത്വവുമാണ് ഇവിടെ പ്രധാന പ്രമേയം. ഗോവിന്ദൻകുട്ടിയുടെ പോരാട്ടം ഒരു വ്യക്തിയുടെ മാത്രം പോരാട്ടമല്ല, സമൂഹത്തിലെ അനീതിക്കെതിരെയുള്ള മനുഷ്യന്റെ പോരാട്ടമാണ്. ലളിതമായ ഭാഷയിൽ ആഴമേറിയ ചിന്തകളാണ് എം ടി പങ്കുവെക്കുന്നത്. സൂക്ഷ്മമായ ജീവിത നിരീക്ഷണമാണ് അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം. സ്വന്തം കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒരുപോലെ വെല്ലുവിളികൾ നേരിട്ട ഗോവിന്ദൻകുട്ടിയിലെ മാനവികതയ്ക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാക്കിയത് ഗ്രാമത്തെ ആകെ ഉലച്ച കോളറ ബാധയാണ്. നോവലിന്റെ അവസാനം ചില വിമർശനങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. എങ്കിലും ഇന്നും പ്രസക്തമായ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് ഇത്രയധികം ആഴത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു നോവൽ എന്ന നിലയ്ക്ക് എം ടിയുടെ ഈ കൃതി പ്രധാന സ്ഥാനമർഹിക്കുന്നു. വായനയിലുടനീളവും വായനയ്ക്ക് ശേഷവും എം ടിയുടെ ഈ ലോകത്തുനിന്ന് ഒരു മടക്കം ഏറെ പണിപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ ഭാഷയുടെ എല്ലാ സവിശേഷതകളും അതിന്റെ തീവ്രതയോടെ ആവേശിച്ചിട്ടുള്ള അസുരവിത്ത് പുതിയ വായനക്കാരെ കാത്തിരിക്കുന്നു. വായിക്കുക. Bye from Peethus World.